പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ജോലി എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ നടക്കില്ല. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല. എല്ലാവർക്കും വെറുതെ മേശം ഇരുന്ന് കാശ് മേടിക്കണം എന്നുള്ളൊരു മൈൻഡാണ്, അത് നടക്കുമോ?
ബംഗാളികൾ വന്നാണ് ഇവിടെ കേരളം മൊത്തം ബംഗാൾ പോലെ ആയി.
പുറത്ത് നോക്കുകയാണെങ്കിൽ ഇതിന് നല്ല വേക്കൻസി ഉണ്ട്, അതേപോലെ നല്ല സാലറിയും കിട്ടുന്നുണ്ട്.
കാരണം അവിടെ പഠിക്കുകയും ചെയ്യും, അതേസമയം പാർട്ട് ടൈമായിട്ടും കയറാൻ പറ്റും. ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല.
അങ്ങനെ ഇവിടെ കച്ചവടവൽക്കരിക്കപ്പെട്ട വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. സിസ്റ്റം മാറിക്കഴിഞ്ഞാൽ ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടാവും.
ഇപ്പോൾ നമ്മ അബ്രോഡ് പോയി കഴിഞ്ഞാൽ നമ്മ അവിടെ അവർ അനുസരിച്ചല്ലേ വർക്ക് ചെയ്യണേ, അവിടെ അവർ അനുസരിച്ചാണ് കാശും കിട്ടുന്നത്.
നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാനുള്ള ശമ്പളം ഉള്ള ജോലികൾ ഇവിടെ എന്തായാലും ഇല്ല.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
കേരളത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ്.
കേരളത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ്.
എന്തുകൊണ്ടായിരിക്കും?
എന്തുകൊണ്ടായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അത് മാത്രം ഒന്ന് നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമാണ്. കേരളം എന്ന ചെറിയ സംസ്ഥാനത്ത് എന്ത് കാര്യത്തിനും ഒരു ഇത് വേണമല്ലോ, അതായത് സൈറ്റ്. അത് കേരളത്തിൽ കുറവല്ലേ. ഒരു വീട്ടിൽ 3 പിള്ളേർ 4 പിള്ളേർ മക്കളുണ്ട്, ഇവർക്കെല്ലാം ജോലി വേണം. അതൊന്ന്. രണ്ട്, പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിദ്യാസമ്പന്നരാണ്. അടിസ്ഥാന താഴേക്കിടയിലുള്ള മേഖലയിലേക്ക് ആരും ജോലിക്ക് ഇറങ്ങുന്നില്ല. അതിലിപ്പോൾ നമ്മൾ പണ്ട് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ബോംബെക്ക് തൊഴിൽ തേടി 74 70 കാലഘട്ടങ്ങളിൽ കേരളത്തിൽ നിന്ന് മലയാളികൾ ബോംബെ എന്ന മഹാപട്ടണത്തിലേക്ക് തൊഴിൽ തേടി പോയൊരു കാലഘട്ടമുണ്ട്. ഇന്നതാ അതേ സ്ഥിതി കേരളത്തിൻ്റെ ഒരുപാട് ആൾക്കാർ വിദേശത്ത് ജോലി ചെയ്യുന്നതുകൊണ്ട് ഇവിടുത്തെ ജോലികൾക്ക് വേണ്ടിയിട്ട് അന്യ സംസ്ഥാനത്തു നിന്ന് തൊഴിലാളികൾ വരുന്നു. പിന്നെ ഇവിടെയുള്ള ആരും പണിയെടുക്കാൻ തയ്യാറല്ല. അപ്പം ഞാനടക്കമായാലും ആരായാലും ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, ഹിന്ദിക്കാരനൊരു പണിയെടുക്കും, അവൻ 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അവന് വളരെ സന്തോഷവാനാണ്. നമ്മളൊരു മലയാളി അവനൊരു ടെക്നിക്കലാണെങ്കിൽ അവന് 2000 രൂപ 3000 രൂപയാണ് അവൻ്റെ പ്രതീക്ഷ. ഇത് വെച്ചിട്ട് അവൻ ആഴ്ചയിൽ 2 ദിവസം പണിയെടുക്കുള്ളൂ. അപ്പോൾ 6000 രൂപ കിട്ടും. ബാക്കിയുള്ള ദിവസങ്ങൾ ആ ഫ്രീ ആയിട്ട് ബൈക്കുമ്പോൾ കറങ്ങി നടക്കും. ടാജ് ഹോട്ടലിൽ, പൈലറ്റ് ടാജ് ഹോട്ടലിൽ ഹോട്ടൽ മാനേജർ പഠിച്ച പിള്ളേരെ ട്രെയിനാക്കി നിർത്തിയിട്ടാണ് ഇവർക്ക് മാസം 900 രൂപ കൊടുത്ത് ഒരു ചാക്ക് സവാള ഒരു ദിവസം ഇരിക്കും. പേര് ട്രെയിനി. 100 തൊഴിലാളികൾ 100 സ്റ്റാഫ് ഉണ്ടെങ്കിൽ അവിടെ ആകെ കൂടി ഉള്ളത് 30 പേരാണ് പെർമനൻറ്റ് സ്റ്റാഫ്. അവർക്ക് മാന്യമായ സാലറി കൊടുക്കുന്നുണ്ട്. ബാക്കി 70 പേരെയും താൽക്കാലികം എന്നുള്ള ഇതാണ് ആ ഹോട്ടൽ ഗ്രൂപ്പ് തന്നെ മുതലാക്കുന്നത്. കുറച്ച് ആൾക്കാർ ജോലിക്ക് പോകും, കുറേ ആൾക്കാർ അത്യാവശ്യം കുറച്ച് കഷ്ടപ്പാടുള്ള ചെറുപ്പക്കാരൊക്കെ ജോലി കുറച്ച് നാൾ പോകും, പിന്നീട് അവരാ പണി നിർത്തും. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ജോലി എന്നുള്ളത് നമ്മുടെ കേരളത്തിൽ നടക്കില്ല. അതിനുള്ള ഞാൻ മുന്നിൽ സൂചിപ്പിച്ച മാതിരി അടിസ്ഥാന സൗകര്യങ്ങളില്ല. അടിസ്ഥാന സൗകര്യം മീൻസ് അതായത് അതിനുള്ള എന്തൊരു കാര്യം ഉണ്ടാക്കണ്ടേ. ഇപ്പം കേരളത്തിൽ നമുക്ക് കൊണ്ടുവന്നിട്ട് റാഫേൽ വിമാനം ഉണ്ടാക്കാൻ കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് കേരളത്തിലെ യുവാക്കളെ മാത്രം സംരക്ഷിക്കണം എന്നുള്ള ഒറ്റ ഇത് ബുള്ളറ്റ് ട്രെയിനിൻ്റെ കമ്പനി തുടങ്ങാൻ പറ്റുമോ? അല്ലെങ്കിൽ വിമാന കമ്പനി തുടങ്ങാൻ പറ്റുമോ? പറ്റില്ല. അത് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് മൊത്തത്തിൽ വെച്ച് കിടക്കണം. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടുന്ന് മറ്റു സംസ്ഥാനത്തേക്ക് ജോലിക്കും, കുറച്ച് ആൾക്കാർ ജോലി എടുക്കും, കുറച്ച് ആൾക്കാർ ജോലിക്ക് പോവില്ല. ഇതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. പണിയെടുക്കാനുണ്ട് കുറച്ച് മടിയാണ്. ഇപ്പം എല്ലാവർക്കും വെറുതെ മേശമ ഇരുന്ന് കാശ് മേടിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. അത് നടക്കുമോ? ശരിക്കും കുമ്പിട്ട് നിന്ന് പണിയെടുക്കണം, ശരി വേണ്ടേ?
നമ്മുടെ കേരളത്തിൽ തൊഴിലില്ലായ്മ ഇപ്പോൾ കൂടുതലാണ്.
ആ
അതുകൊണ്ട് തന്നെ യങ്സ്റ്റേഴ്സ് എല്ലാം വിദേശത്തേക്ക് കടന്ന് പോവുകയാണ് ജോലിക്കായിട്ട്.
ആ ആ ആ
അപ്പോൾ ഇവിടെ മേ ബി ജോലി കിട്ടിയാൽ തന്നെ സാലറിയും കുറവാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അത് പരമമായ സത്യമല്ലേ പറയുന്നത്. ചെറുപ്പക്കാരെല്ലാം വിദേശത്ത് പോവുകയാണ്. ചെറുപ്പക്കാർക്ക് ബുദ്ധിമുട്ടാനായിട്ട് താല്പര്യമില്ല. ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ല. ഇവിടെ നിസ്സാര ശമ്പളമേ കിട്ടുള്ളൂ. അതേസമയം വിദേശത്ത് പോയി കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ കൊല്ലം അവിടെ പണി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 10 കൊല്ലം പണിയെടുക്കണ കാശ് അവിടെ ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് കിട്ടും. അപ്പോൾ അവരുടെ ജീവിതം സേഫാകും. അതുപോലെ കഷ്ടപ്പെടാനും അവർ തയ്യാറല്ലേ. ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആണെങ്കിൽ 2-3 സ്ഥലത്ത് ജോലി ചെയ്യാം. 8 മണിക്കൂർ 7 മണിക്കൂറൊക്കെ ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ ജീവിതം എത്രയും പെട്ടെന്ന് അവർ സേഫാക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അതുപോലെ ഇവിടെ എന്ന് വെച്ചാൽ മറ്റേ ബംഗാളികളും അതിഥി തൊഴിലാളികൾ വന്ന് ഇവിടെ മലയാളികൾക്ക് ജോലിയില്ല. കുറഞ്ഞ വേതനമല്ല, അവർക്ക് കിട്ടുന്നുണ്ട്, ഒരുമാതിരി പൈസ കൊടുക്കുന്നുണ്ട്. എന്നാലും പുറത്തുള്ള ബംഗാളികൾ വന്നാണ് ഇവിടെ കേരളം മൊത്തം ബംഗാൾ പോലെയായി ഇപ്പോൾ. ഈ പെരുമ്പാവൂർ എല്ലാ സ്ഥലവും, ആലുവ, പെരുമ്പാവൂർ എല്ലാ സ്ഥലത്തും ബംഗാളികളും അതിഥി തൊഴിലാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ളവർക്ക് ജോലിയില്ല, പുറത്തുള്ള ആൾക്കാർക്ക് ജോലിയുണ്ട്. പിന്നെ അതുപോലെ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ മുഴുവൻ ഇവിടുന്ന്, ചെറുപ്പക്കാരായ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ മുഴുവൻ ഇവിടുന്ന് വിദേശത്തോട്ട് പോയി രക്ഷപ്പെടാനായിട്ടാണ് നോക്കുന്നത്.
കേരളത്തിലും ജോലി സാധ്യതകൾ കൂട്ടണം എന്നൊരു അഭിപ്രായമുണ്ടോ?
കേരളത്തിലും ജോലി സാധ്യത കൂടണം.
കൂട്ടണം.
അത് ഭരണാധികാരികൾ അത് ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ ഇവിടെ ചെറുപ്പക്കാരാണ് ഭാവി തലമുറയെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ അവർ ഇവിടെ പിടിച്ചു നിർത്താനുള്ള കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അത് അതിൻ്റെ ഭരണാധികാരികൾ അത് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് അതിനെക്കുറിച്ച്.
യങ്സ്റ്റേഴ്സിൻ്റെ അഭിപ്രായം പറയാം. ഓക്കെ, കേരളത്തിൽ ജോലി സാധ്യതകൾ കുറവാണ്, തൊഴിലില്ലായ്മ രൂക്ഷമാണ്. ഇപ്പോൾ നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി വിദേശത്തേക്ക് പോകുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. നാട്ടിൽ പൊതുവേ ജോലിയും കുറവാണ്, അഥവാ ജോലി കിട്ടിയാൽ തന്നെ ശമ്പളവും കുറവാണ്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
നാട്ടിൽ നമുക്ക് എന്തായാലും വരുമാനം കിട്ടാൻ കുറവാണ്. പുറത്ത് നോക്കുവാണെങ്കിൽ ഇതിന് നല്ല വേക്കൻസി ഉണ്ട്, അതേപോലെ നല്ല സാലറിയും കിട്ടുന്നുണ്ട്. നാട്ടിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് നമ്മൾ ചോദിക്കുന്ന എമൗണ്ട് അവർ തരത്തില്ല. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ.
പഠിച്ചതിനനുസരിച്ച് ജോലികളും ഇവിടെ ഇല്ലല്ലോ.
ഇല്ല. ഇല്ല ഇല്ല.
അപ്പം കേരളത്തിൽ ജോലി സാധ്യത കൂട്ടണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഇല്ലായ്മ രൂക്ഷമാണോ? ഇപ്പോൾ നമ്മൾ പഠിച്ച് ജോലി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇവിടെ കുറഞ്ഞ സാലറിയിൽ വേണം ജോലി ചെയ്യാൻ. അതുകൊണ്ട് തന്നെ യങ്സ്റ്റേഴ്സ് എല്ലാം പുറത്തേക്ക് വിദേശത്തേക്ക് പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ ചെയ്താലും നമ്മുടെ കണ്ടീഷൻസൊക്കെ ഭയങ്കര മോശമാണ്. ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണ് എന്ന് വെച്ചാൽ എല്ലാവർക്കും എപ്പോഴും പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് കൂടുതൽ പേരും വിദേശത്തേക്ക് പോകുന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം അവിടെ പഠിക്കുകയും ചെയ്യാം, അതേ സമയം പാർട്ട് ടൈമായിട്ടും കയറാൻ പറ്റും. ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല.
അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. എന്നാലേ എപ്പോഴും
കേരളത്തിൽ പാർട്ട് ടൈം ജോലികൾ കൊണ്ടുവരണം എന്ന് ഉണ്ട്.
അഭിപ്രായമുണ്ട്.
അപ്പോൾ ഈ സ്ത്രീകളുടെ കാര്യത്തിൽ അതെങ്ങനെയായിരിക്കും പോസിബിൾ ആവുന്നത്?
സ്ത്രീകളുടെ എനിക്കങ്ങനെ ഒരു ജെൻഡർ ഡിസ്പാരിറ്റി അല്ല തോന്നിയിട്ടുള്ളത്. രണ്ടുപേരുടെ ഭാഗത്തും ബുദ്ധിമുട്ടുണ്ട്. പുരുഷന്മാരുടെ കാര്യമാണെങ്കിലും.
അല്ല, പൊതുവേ സ്ത്രീകൾ പാർട്ട് ടൈം ജോബ് ചെയ്യുമെന്ന് പറയുമ്പോഴും നെഗറ്റീവ് അഭിപ്രായങ്ങളാണല്ലോ പുറത്തുനിന്ന് വരുന്നത്.
അതുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ട് ഭാഗത്തും ഒരു ഇപ്പോൾ പുരുഷന്മാർ ഫേസ് ചെയ്യേണ്ടതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒരേപോലെ രണ്ടുപേർക്കും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ജോബ്സൊക്കെ കൊണ്ടുവരണമെന്നാണ്. ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ജെൻഡർ ഡിസ്പാരിറ്റി ഒരിക്കലും കാണാത്ത രീതിയിൽ ഈക്വലായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ജോബ്സൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ, എഡ്യൂക്കേഷൻ്റെ ഒപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോളിസീസ് കൊണ്ടുവരികയാണെങ്കിൽ നന്നായിരിക്കും.
ഓക്കെ, കേരളത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണോ?
ബാക്ക്ഗ്രൗണ്ട്. കേരളത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. കേരളത്തിലെ ചെറുപ്പക്കാർ പലരും അഭിമാനബോധം ഒരു വലിയ ഘടകമാണ്. പലരും തൊഴിലില്ലായ്മ അനുഭവിച്ച് വീട്ടിൽ പട്ടിണി കിടക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന പല ചെറുപ്പക്കാരും തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലി, കൃത്യം വണ്ടിക്കൂലി മാത്രമായിട്ട് വന്നിരിക്കുന്ന ചെറുപ്പക്കാർ ഒരുപാട് ഇവിടെ ഉണ്ട്. ഈ പാർക്കിൽ അല്ലെങ്കിൽ മറൈൻ ഡ്രൈവിൽ നമുക്ക് കാണാൻ പറ്റും. തൊഴിലില്ലായ്മ പിന്നെ ഒരുപാട് രൂക്ഷമാണ്, 100% രൂക്ഷമാണ്.
അല്ല, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞ് വിദേശത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ സാലറി കുറവാണ്, പഠിച്ചതിനനുസരിച്ച് ജോലിയുമില്ല. അതിൻ്റെ കാരണം എന്തായിരിക്കും?
ഇവിടെ സാലറി കുറവാണ്, പഠിച്ചതിനനുസരിച്ച് ജോലിയില്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ, ഇത്രയും കൂടുതൽ തൊഴിലാളികൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഈ തൊഴിലാളികളൊക്കെ കൂലിയില്ലാത്തതുകൊണ്ടാണ് അവിടെ നിന്ന് ജോലി ചെയ്യുന്നത്. അല്ല,
അല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലിയാണ്.
വിദ്യാഭ്യാസത്തിനനുസരിച്ച് വിദ്യാഭ്യാസം ജോലി, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വിദ്യാഭ്യാസം ജോലിയായിട്ട് എന്താ അത്ര പിന്നെ വ്യത്യാസം നിങ്ങൾ കാണുന്നത് എന്താ? എന്താ ഈ വിദ്യാഭ്യാസം ജോലി തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമോ? വിദ്യാഭ്യാസത്തിനനുസരിച്ച് ജോലി എന്ന് പറഞ്ഞാൽ എന്ത് തരം ജോലിയാണ് വിദ്യാഭ്യാസത്തിനനുസരിച്ച് വേണ്ടത്?
നമ്മൾ ഡിഗ്രിയും ഡിപ്ലോമയും എല്ലാം പഠിച്ചിട്ട് വെറൊരു കൂലിപ്പണിക്ക് പോവേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ
പിന്നെ പഠിക്കുന്നതിൽ ആവശ്യമില്ലല്ലോ.
അതല്ല, കൂലിപ്പണിക്ക് പോവുക അല്ലെങ്കിൽ പിന്നെ മറ്റു ജോലി, എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്.
കൂലിപ്പണി മോശമെന്നല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ പഠിക്കാനിറങ്ങുന്നതിന് മുമ്പേ ജോലിക്ക് പോയാൽ പോരെ, ഇങ്ങനെ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ അങ്ങനെ ഇവിടെ കച്ചവടവൽക്കരിക്കപ്പെട്ട വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മളെ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ളത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുണ്ട് വിദ്യാഭ്യാസം. ഒന്ന് പാരമ്പര്യ വിദ്യാഭ്യാസം, പിന്നൊന്ന് ശാസ്ത്രീയ വിദ്യാഭ്യാസം. പാരമ്പര്യ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആശാരി, അതല്ലെങ്കിൽ മീൻപിടുത്തക്കാരൻ ഒക്കെ പാരമ്പര്യ വിദ്യാഭ്യാസം. അതിൻ്റെ തന്നെ ശാസ്ത്രീയ രൂപമുണ്ട്. ഒരു എഞ്ചിനീയർ ആശാരിയാണ്, ഇയാൾ എഞ്ചിനീയറാണ്. ആശാരി വീട്ടിൽ വരുന്നു പണിയെടുക്കുന്നു, പക്ഷേ എഞ്ചിനീയർ അങ്ങനെ പണിയെടുക്കാൻ വരുന്നില്ല, ഇല്ലല്ലോ. അപ്പോൾ ശാസ്ത്രീയ വിദ്യാഭ്യാസവും പാരമ്പര്യ വിദ്യാഭ്യാസവും, വിദ്യ എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ച് നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം, പിന്നെ സമ്പത്ത്, ഇത് ഉൽപ്പാദിപ്പിക്കാനാണ് നമ്മളൊരാൾ വിദ്യ എന്ന് പറയുന്ന സാധനം സർവ്വധനാൽ പ്രധാനം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പണം കൊടുത്ത് വാങ്ങുന്ന വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി ഇവിടെ കിട്ടിക്കോണമെന്നില്ല. വിദ്യാഭ്യാസം പണം കൊടുത്ത് വാങ്ങുന്നതായതുകൊണ്ടാണ് ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നത്. പണിയെടുക്കാൻ തയ്യാറുള്ളവന് ഇവിടെ തൊഴിലുണ്ട്, പക്ഷേ മലയാളിയുടെ സ്വഭാവത്തിന് ഇവിടെ തൊഴിൽ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അല്ലാതെ സാലറി കുറവായതുകൊണ്ടല്ല.
സാലറി പണിയെടുക്കുന്നതിന് ഇവിടെ സാലറി കിട്ടുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ
അപ്പം എന്തുകൊണ്ടാണ് എല്ലാവരും വിദേശത്തേക്ക് പോകുന്നത്?
മൂന്നാം ലോക രാജ്യത്ത് നിൽക്കുന്ന നമ്മൾ ഒന്നാം ലോക രാജ്യത്തിൻ്റെ ഫെസിലിറ്റിയെക്കുറിച്ച് താരതമ്യപ്പെടുത്താൻ പറ്റുമോ? അത് നമ്മുടെ രാജ്യത്തിൻ്റെ കുഴപ്പമാണ്.
ഈ രാജ്യത്തിൻ്റെ കുഴപ്പമാണ്, ഇവിടുത്തെ സംവിധാനങ്ങളുടെ കുഴപ്പമാണ് ഇവിടുത്തെ ചെറുപ്പക്കാർ വിദേശത്ത് പോകുന്നുണ്ടെങ്കിൽ. അല്ല, നമ്മൾ കേരളത്തിൻ്റെ കുഴപ്പമൊന്നുമല്ലല്ലോ അത്, മൊത്തം സംവിധാനത്തിൻ്റെ കുഴപ്പമാണ്. ഇവിടുത്തെ സിസ്റ്റം മാറിക്കഴിഞ്ഞാൽ ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടാവും.
അതെ, സിസ്റ്റം മാറണം.
ആ സിസ്റ്റം മാറണം. അതിനുവേണ്ടി എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ഞാൻ പറയാം, ഇവിടെ നൂറുകണക്കിന് ചെറുപ്പക്കാർ തൊഴിലില്ലാതെ നടക്കുന്നുണ്ട്, പട്ടിണിയുണ്ട്, എത്ര വീടുകളിൽ പട്ടിണിയുണ്ട്. തൊഴിലിന് പോയാൽ തന്നെ ഇവിടെ ഞാൻ പറയാം, ഏതെങ്കിലും ഒരു കടയിൽ ഇപ്പോൾ ഞാൻ പറയും, ഈ പണികളൊക്കെ ഇവിടെ മലയാളി എടുക്കാൻ തയ്യാറാന്ന് കൂട്ടിക്കോ. തെങ്ങിന് തടം തുറക്കാൻ തയ്യാറാണ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂലിപ്പണി എടുക്കാൻ തയ്യാറാണ്, ഹോട്ടൽ പണി എടുക്കാൻ തയ്യാറാണ്, ബേക്കറി പണി എടുക്കാൻ തയ്യാറാണ്. എന്ത് ജോലിക്കൊരു മലയാളി തയ്യാറായി വന്നാൽ പോലും മലയാളിക്ക് ഇവിടെ തൊഴിൽ കൊടുക്കാത്തൊരു സംവിധാനമുണ്ട് ഇപ്പം. എന്ന് പറഞ്ഞാൽ മലയാളിയെ പണിക്ക് നിർത്താൻ മലയാളികളായിട്ടുള്ള മുതലാളിമാർ തയ്യാറല്ല ഇന്ന്. ഞാൻ പറയാം, ഇപ്പോൾ ഒരു ബേക്കറിയിൽ ഇപ്പോൾ നമ്മൾ പോയി കണ്ടാൽ ഈ ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഗെയിം കളിച്ചിരിക്കുന്ന ഒരു അന്യസംസ്ഥാന പിന്നെ ജോലിക്കാരൻ നമുക്ക് ആ ബേക്കറി കാണാൻ പറ്റും.
അതെന്തുകൊണ്ടായിരിക്കും?
അവനോട് 3 പ്രാവശ്യം വെള്ളം ചോദിക്കുമ്പോഴായിരിക്കും അവൻ വെള്ളം വേണമെന്ന് ചോദിക്കുന്നത്. നമ്മൾ വെള്ളം വേണമെന്ന് പറയും, വെള്ളം മേടിക്കും. 3 പ്രാവശ്യം ചോദിക്കണം അവനോട്. അങ്ങനെ അവൻ നീ എന്താ ചോദിച്ച് റെസ്പെക്ട് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ അവൻ നമ്മോട് ഇങ്ങോട്ട് ചൂടാവുന്ന സ്ഥിതി. അപ്പോൾ ഈ സ്ഥലത്ത് ഒരു മലയാളീനെ ഇപ്പം പണിക്ക് നിർത്തില്ല. എന്താ കാര്യം അറിയോ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവും. ഇതാ പ്രശ്നം. മനസ്സിലാവാത്ത അടിമയെ പോലെ ജീവിക്കുന്ന, കഴിവില്ലാത്തവനെ പോലെ ജീവിക്കുന്ന ഒരാളെ കൂടെ നിർത്താൻ പറ്റിയാൽ, പണിക്ക് നിർത്താൻ പറ്റിയാൽ അത്തരം ആൾക്കാരെ പണിക്ക് നിർത്താനാണ് ഇവിടുത്തെ മുതലാളിമാർക്ക് താല്പര്യം. ഇപ്പം ഞാൻ വേണമെങ്കിൽ ഇപ്പം നാളെ ഒരു 5 സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഒരു വീട്ടിൽ എനിക്ക് പോയി താമസിക്കാം, ഒരു വാടകയും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും എനിക്ക് ഉപയോഗിക്കാം, ഫുഡും അവിടുന്ന് അടുക്കളയിൽ ഉണ്ടാക്കി കഴിക്കാം. പക്ഷേ ഞാൻ അവിടുത്തെ മുതലാളീൻ്റെ ഒരു എന്താ ആളാരായി നിൽക്കണം, വില കൂടിയ പട്ടിയായി നിൽക്കണം.
അടി
അതിന് മലയാളി തയ്യാറല്ലാത്തതുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.
ഓക്കെ.
സ്വാതന്ത്ര്യം അല്ലെങ്കിൽ തൻ്റെ സ്വാതന്ത്ര്യം, തൻ്റെ പിന്നെ പേഴ്സണാലിറ്റി, തൻ്റെ വ്യക്തിത്വമൊക്കെ കാത്തു സൂക്ഷിക്കാൻ മലയാളി അജഗജാന്തരം പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. മനസ്സിലായില്ലേ? പണി ഇതുപോലുള്ള പണിക്കൊന്നും പോകാത്തതിൻ്റെ കാര്യം അതാണ്. പുറത്ത് പോയ മലയാളി ഈ പണിയൊക്കെ എടുക്കുകയും ചെയ്യും കേട്ടോ. ഇവിടുന്ന് പുറത്ത് പോയി പൊറോട്ട അടിക്കുന്ന മലയാളീനെ എനിക്കറിയാം. അതായത് ഇവിടുന്ന് ഓസ്ട്രേലിയ, ഇവിടെ ഭാര്യ നേഴ്സാണ്, നേഴ്സായ ഭാര്യ ഓസ്ട്രേലിയയിൽ പോയി. ഓസ്ട്രേലിയയിലെ പെർത്തിൽ പോയ ഭാര്യ ഭർത്താവിനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഭർത്താവിനോട് പഠിപ്പിച്ച പണി എന്താണെന്നറിയോ? പൊറോട്ട അടിക്കൽ. അവിടെ പോയാൽ എന്താ പണി എന്നറിയോ? പൊറോട്ട അടിക്കലാ. ഇവിടെ അവൻ പൊറോട്ട അടിക്കോ? ഇനി അഥവാ ഇപ്പം ഇവിടെ പൊറോട്ട അടിക്കാൻ പോയവന് പണി കിട്ടുമോ? പണി കിട്ടൂല. ഇവനോട് പൊറോട്ട അടിക്കൂല. പക്ഷെ അവിടെ പണിയും കിട്ടും, പൊറോട്ട അടിക്കാം. അവിടെ അടിക്കുന്ന പൊറോട്ടയ്ക്ക് നല്ല മാർക്കറ്റുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ പൈസയും കിട്ടും. അപ്പോൾ ഏതാ നല്ലത്? ഒരു പാവാട പൈസയ്ക്ക് പോയിട്ട് അവിടെ പൊറോട്ട അടിക്കുന്നല്ലേ? ഓക്കെ.
കേരളത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. പഠിച്ചു കഴിഞ്ഞ് നമുക്ക് ഇവിടെ തന്നെ ജോലി ചെയ്ത് മേ ബി ജോലി കിട്ടിയാൽ ശമ്പളം കുറവായിരിക്കും, 8,000 10,000 രൂപയ്ക്ക് ജോലി ചെയ്യേണ്ടി വരും. അതേസമയം വിദേശത്തേക്കാണ് യങ്സ്റ്റേഴ്സ് എല്ലാവരും പോകുന്നത്. കാര്യം നമ്മൾ പഠിച്ചതിനനുസരിച്ച് അവിടെ ജോലി ചെയ്താൽ അത്യാവശ്യം നല്ല സാലറി കിട്ടും ഇവിടത്തേക്കാളും. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മ അബ്രോഡ് പോയി കഴിഞ്ഞാൽ നമ്മ അവിടെ അവർ അനുസരിച്ചല്ലേ വർക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കതല്ലേ ബെറ്റർ ഓപ്ഷൻ. അവിടെ അവർ അനുസരിച്ചാണ് കാശും കിട്ടുന്നത്.
ഇവിടെയും അങ്ങനെ മാറണമെന്ന്?
ഇവിടെ അങ്ങനെ മാറാൻ ചാൻസേ ഇല്ല.
ഈ ശമ്പളത്തിൽ തന്നെ ജോലി ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും മിക്കവാറും.
ഭരണം മാറണം എന്ന് തോന്നുന്നുണ്ടോ?
ഭരണത്തിട്ടൊക്കെ എന്തിനാ പോണേ?
കേരളത്തിലെ തൊഴിലില്ലായ്മ രൂക്ഷമാണോ? കാര്യം നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞ് വിദേശത്തേക്കാണ് പോകുന്നത് ജോലിക്ക് വേണ്ടിയിട്ട്. കാര്യം ഇവിടെ ജോലി സാധ്യതകൾ കുറവാണ്, പിന്നെ ശമ്പളവും കുറവാണ്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒട്ടും നിന്നിട്ട് കാര്യമില്ല, സാലറി കുറവാണ്, ഒത്തിരി ഓപ്ഷൻസും ഇല്ല ചെയ്യാനായിട്ട്. പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, സാലറി കൂട്ടി കിട്ടും. ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന ജോലി തന്നെ പുറത്തേക്ക് കിട്ടണ അതിനേക്കാളും കൂടുതൽ സാലറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെ മെച്ചപ്പെടാനുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
കുറച്ചും കൂടി ജോലി സാധ്യത കൂട്ടണമെന്ന് തോന്നിയിട്ടുണ്ടല്ലേ?
ഉണ്ട്. സാധ്യത കൂട്ടിയില്ലെങ്കിലും ജസ്റ്റ് സാലറി ഒന്ന് കൂട്ടുമായിരുന്നെങ്കിൽ വലിയ ഉപകാരം.
ഇപ്പം എന്താ ചെയ്യുന്നേ?
ഇപ്പം ഞാൻ ഡെന്റൽ സെറാമിക്കിൻ്റെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞ് എന്താ പ്ലാൻ?
ഇത് കഴിഞ്ഞ് ഇവിടെ തന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസ് എടുത്തിട്ട് പിന്നെ പുറത്തേക്ക് പോകാനാണ് പ്ലാൻ.
പ്രധാന കാരണം നമ്മുടെ ഗവൺമെൻറ്.
ഉണ്ട്, പറഞ്ഞു പറഞ്ഞോ.
ഇപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലോ ഓരോ ഇത് ഓരോ ഓരോ പ്രസ്താവന ആണെങ്കിലും അതിന് അതിൻ്റേതായ ക്വാളിഫിക്കേഷൻ വെച്ച് എല്ലാം ഇങ്ങനെ അടിച്ചമർത്തി.
പിന്നെ
എല്ലാത്തിനും ക്വാളിഫിക്കേഷൻ.
അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ +2 കഴിഞ്ഞ പിള്ളേർ കംപ്ലീറ്റ് നേഴ്സിംഗ് പഠിക്കുന്ന പിള്ളേരാണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ഫെസിലിറ്റീസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് അവർ വേറെ സംസ്ഥാനത്തെ ആശ്രയിക്കുന്നത്. അവരും കേരളത്തിലെ പിള്ളേരെ ചൂഷണം ചെയ്യുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നു. ആ അതെ. പിന്നെ നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സദാചാരം, എന്ത് കാര്യത്തിനും അതെ.
ഇപ്പോൾ നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഇവിടെ ജോലി ചെയ്താലും വലിയ ശമ്പളമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വിദേശത്തേക്കാണ് പോകുന്നത്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? നമ്മുടെ കേരളത്തിൽ ജോലികളില്ല, കുറവാണ്.
അവർക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് അവർ പോണ്. ജോലിക്ക്
ജോലികളില്ല എന്നുള്ളത് ശരിയാണ്.
കേരളത്തിൽ ജോലികളില്ല.
ജോലികൾ ചിലപ്പോൾ കിട്ടാം, പക്ഷേ നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാനുള്ള ശമ്പളം ഉള്ള ജോലികൾ ഇവിടെ എന്തായാലും ഇല്ല. അത്
സാധാരണ ഒരു മീഡിയം ലെവലിൽ പഠിക്കുന്ന പിള്ളേർക്ക് അത് കഴിഞ്ഞ് അവരുടെ ഫ്യൂച്ചർ സെറ്റാക്കാൻ ഇവിടെ പറ്റില്ല. ഹൈ ലെവലിൽ പഠിക്കുന്നവർക്ക് അവരുടേതായ ഒരു രീതിയിൽ അവർക്ക് ഫ്യൂച്ചർ ഇവിടെ സെറ്റാക്കാൻ പറ്റും.
പക്ഷെ അവർക്ക് പോലും സാലറി നല്ല രീതിയിൽ
അവർക്ക് സാലറി കുറവാണ്. ബാക്കിയുള്ള രാജ്യത്തിനെ അപേക്ഷിച്ച് ബാക്കിയുള്ള അവരുടെ അവർ പഠിത്തത്തിനെ അപേക്ഷിച്ച് അവർക്ക് ഇവിടെ ഇത് സാലറി ഇവിടെ കുറവാണ്.